ഈശ്വര ഭഗവാനെ, കരയിലും പ്രശ്നം കടലിലും പ്രശ്നം, ആ ഒരു അവസ്ഥയിലാണല്ലോ നമ്മുടെ സർക്കാർ എന്ന് പറയുന്നത് പോലെയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും പ്രശ്നങ്ങൾ കൊണ്ട് വഴിമുട്ടുകയാണല്ലോ. ഗൈസ്, അന്നേരം പുതിയൊരു ടോപ്പിക്കിലേക്ക് നമ്മൾ പോവുകയാണ്. നമസ്കാരം, അഖിലാണ്. പണ്ടൊന്നും നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഒരു നല്ല കാലങ്ങളിൽ, അതായത് നമ്മളൊന്നും കേട്ട് പരിചയമില്ലാത്ത ഒരു വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കപ്പൽ അപകടങ്ങൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള അപകടങ്ങൾ, റോഡ് അപകടങ്ങളോ അല്ലാത്തുള്ള അപകടങ്ങളൊക്കെ നമ്മൾ കേട്ട് കേട്ട് പരിചയമായിക്കൊണ്ട് ഇപ്പോൾ നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കപ്പൽ അപകടങ്ങളാണ്. അന്നേരം നമ്മുടെ സമുദ്ര അതിർത്തിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ, 14 ദിവസങ്ങൾക്ക് മുമ്പായിട്ട് MSCയുടെ Elsa എന്ന് പറഞ്ഞ ഒരു ചരക്ക് കപ്പൽ മുങ്ങുകയുണ്ടായി. അതിനകത്തുനിന്ന് ഒരുപാട് കണ്ടെയ്നേഴ്സുകൾ നമ്മുടെ സമുദ്ര അതിർത്തികളിൽ വന്ന് അടിയുകയും അതിനകത്തുനിന്ന് ചെറിയ ചെറിയ സ്ഫോടനങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിച്ച വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അത് മറ്റ് പ്രത്യാഘാതങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ അതിനെ വിട്ടുകളഞ്ഞത്. ഇപ്പോൾ അതാ വീണ്ടും അടുത്തത് കേട്ടിരിക്കുന്നു. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് നവശേബ തുറമുഖത്തേക്ക് പോയിക്കൊണ്ടിരുന്ന WanHai 503 എന്ന് പറഞ്ഞ ഒരു ചരക്ക് കപ്പൽ കൂടെ നിന്ന് കത്തുകയാണ്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് അതിനകത്തു നിന്നുള്ള തീ അണയ്ക്കാൻ പോലുമുള്ള ശ്രമങ്ങൾ പാളിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ മറ്റ് പല കാര്യങ്ങളുടെയും പിന്നിൽ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് വിവാദപരമായിട്ടുള്ള, അല്ലെങ്കിൽ അതിനകത്ത് നമ്മളെ ഏറെ ചിന്തിപ്പിക്കുന്ന ഒരു വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. MSC Elsa എന്ന ചരക്ക് കപ്പലിനെതിരെ നമ്മുടെ സംസ്ഥാന സർക്കാരിന് പ്രത്യേകിച്ച് പരാതികളോ കേസുകളോ ഒന്നും വേണ്ട എന്ന് നമ്മുടെ ചീഫ് സെക്രട്ടറി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു മിനിറ്റ്സ് ഓഫ് മീറ്റിങ്ങിൻ്റെ വാർത്തകൾ പുറത്തു വിട്ടതിനകത്താണ് അറിയിച്ചിരിക്കുന്നത്. MSC Elsa കപ്പൽ അവിടെ മുങ്ങിയതിനകത്ത് കേരള അതിർത്തിയിൽ നമുക്ക് കേരളക്കാർക്ക് ഒരു പ്രശ്നവും ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പിന്നിലേക്ക് ഓരോ കാര്യങ്ങൾ ചോദിച്ചു ചെന്നപ്പോഴത്തേക്ക് അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ MSC Elsa company നമ്മുടെ അദാനി ഗ്രൂപ്പും വിഴിഞ്ഞമായിട്ടൊക്കെ ഭയങ്കര ടേംസ് ആൻഡ് കണ്ടീഷൻ ഉള്ളൊരു കമ്പനിയാണ്. നമുക്ക് ഭാവിയിൽ അത് ഒരുപാട് ഗുണം ചെയ്യുന്ന കമ്പനിയാണ്. അതുകൊണ്ട് അവരെ കേസിനകത്തൊക്കെ പെടുത്തി ഒരുപാട് ബുദ്ധിമുട്ടിക്കണ്ട എന്നാണ് ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. കാരണം ഒരു സാധാരണ രീതിയിൽ ഇത്തരം കേസുകളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇത്തരം അപകടങ്ങൾ, നിങ്ങൾക്കല്ല നോർമലായിട്ട് ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ പിന്നിൽ ഒരു കേസ് ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ഇൻഷുറൻസ് തുക കിട്ടുക എന്നുള്ളത് കുറച്ച് കാലതാമസം വരുന്ന ഒരു കാര്യമാണ്. അതാണ് മറ്റ് കേസുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ശുഭം, പെട്ടെന്ന് തന്നെ ഇൻഷുറൻസ് തുക എല്ലാവർക്കും കിട്ടും, അത് തുല്യമായിട്ട് വീതിച്ചെടുക്കാനും പറ്റും. അതിനകത്തുള്ള നഷ്ടങ്ങളെല്ലാം വീതിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടായാലും ചെറിയൊരു ലാഭം ഉണ്ടാവും. അതുകൊണ്ട് ഇപ്പോൾ ഒരു ഓഫർ നടക്കുന്നത് പോലെയാണ് കേരള അതിർത്തിയിൽ വേണമെങ്കിൽ കൊണ്ട് എന്ത് മുക്കാം, ഇൻഷുറൻസും കിട്ടും, കേസും ഇല്ല എന്നുള്ളൊരു ഓഫർ ഇപ്പോൾ നടക്കുന്നുണ്ട്. സോ ഗൈസ്, അന്നേരം അതുകൊണ്ടാണ് ഇപ്പോൾ ഈ WanHai 503 എന്നുള്ള കപ്പലിനെ കുറിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ ഏകദേശം 25 വർഷത്തെ മുകളിൽ, 25 വർഷത്തിന് മുകളിൽ കാല പഴക്കമുള്ള ഒരു കപ്പലായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കും അവരും അറിഞ്ഞപ്പോഴത്തേക്ക് വെച്ചാൽ കേരളത്തിൽ നല്ല സ്പോട്ടൊക്കെ കൊണ്ട് മുക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, ഇൻഷുറൻസും കിട്ടുമെന്നുള്ള രീതിയിലായിരിക്കും അവരും കൊണ്ടുവന്ന് മുക്കിയെന്ന് വിശ്വസിക്കാം. പക്ഷേ ഈ മുക്കുന്നവരുടെയൊക്കെ കാര്യം, ഈ മുക്കുന്നവർക്കും തട്ടുന്നവർക്കും ഒന്നുമല്ല പ്രശ്നം, ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടത് കടലിൻ്റെ മക്കളാണ്, അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ടവരാണ്. അത് മറക്കരുത്. എന്തുകൊണ്ടായിരിക്കും നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ ചീഫ് മിനിസ്റ്റർ അല്ലെങ്കിൽ നമ്മുടെ ചീഫ് സെക്രട്ടറി ഇവരൊക്കെ MSC കമ്പനിക്കെതിരെ കേസ് വേണ്ട എന്ന് പറഞ്ഞത് വളരെ ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു കുറ്റമാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ഒരുപാട് ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് നമുക്കറിയാം, ഇറ്റാലിയൻ നാവികരുടെ ഒരു ഷൂട്ടിംഗ് വിഷയം, നമ്മുടെ മത്സ്യബന്ധന തൊഴിലാളികളെ ഷൂട്ട് ചെയ്യും, അതിന്റെ പേരിലുണ്ടായ പ്രശ്നങ്ങളിൽ മുഖ്യമന്ത്രിയൊക്കെ നമ്മുടെ അന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സോണിയാഗാന്ധിക്കും അവരുടെ ടീമുകൾക്കെതിരെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരുന്ന സമയമായിരുന്നു അന്ന്. കോൺഗ്രസ് ബന്ധം ഉണ്ടായതുകൊണ്ട് ഇറ്റലിക്കും സോണിയാഗാന്ധിക്കും എന്തോ ബന്ധം ഉണ്ടായതുകൊണ്ടാണ് അവരെ വെറുതെ വിടണമെന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലുള്ള കേസുകളൊക്കെ കുത്തിപ്പൊക്കിയത് നമ്മുടെ പ്രധാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ആയിരുന്നു എന്നുള്ളത് നമ്മൾ ഒന്ന് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. സോ അങ്ങനെ ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോഴത്തേക്ക് സമുദ്രാതിർത്തിയിൽ നടക്കുന്ന ഏതൊരു പ്രശ്നങ്ങളായാലും അതിനെക്കുറിച്ച് ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു അല്ലെങ്കിൽ അതിന്റെ പ്രശ്നങ്ങൾ പഠിച്ചതിന് ശേഷം കേസെടുക്കാനായിട്ടുള്ള റൈറ്റ്സ് കേന്ദ്ര സർക്കാരിനോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരിനും ഉണ്ടെന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. പക്ഷേ എന്തുകൊണ്ട് കേരള സർക്കാർ ഇതിനകത്ത് ഒരു വിട്ടുവീഴ്ച ചെയ്തു എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത്തരം കപ്പൽ അപകടങ്ങൾ അല്ലെങ്കിൽ കടൽ ദുരന്തങ്ങൾ സംഭവിക്കുന്ന സമയത്ത് നോർമലി നമ്മുടെ മറൈൻ അല്ലെങ്കിൽ കോസ്റ്റൽ അല്ലെങ്കിൽ നമ്മുടെ ലോക്കൽ പോലീസിനെ അന്വേഷിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. നോർമലി ഇത്തരം കേസുകൾ അന്വേഷിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ National Shipping Authority of India ആയിരിക്കും ഇത്തരം കേസുകളൊക്കെ അന്വേഷിക്കുന്നത്. എന്നാൽ കൂടെ തന്നെ നമ്മുടെ ലോക്കൽ പോലീസിനെ അത് അന്വേഷിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ഇതേയുള്ള മറൈൻ അല്ലെങ്കിൽ കോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന് അന്വേഷിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. ഈ ഒരു അപകടം ഇപ്പോൾ WANHai 503 എന്നുള്ള ഷിപ്പിന്റെ അപകടം സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഴീക്കൽ തുറമുഖത്തിൽ നിന്ന് ഏകദേശം 74 നോട്ടിക്കൽ മൈൽ അകലെയും ബേപ്പൂർ തുറമുഖത്തിൽ നിന്ന് ഏകദേശം 80 നോട്ടിക്കൽ മൈൽ അകലെയുമാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് നമുക്ക് മുമ്പ് MSC ഷിപ്പിനകത്തുള്ളത് പോലുള്ള മെറ്റീരിയൽസ് അല്ല വാൻഹായിലുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യന്തം അപകടകരമായിട്ടുള്ള ഹൈലി ഇൻഫ്ലേമബിൾസ് ആയിട്ടുള്ള കെമിക്കൽസ്, അതുപോലെ തന്നെ ഗൺ പൗഡേഴ്സ്, അതുപോലെ തന്നെ കീടനാശിനികൾ, ഇതെല്ലാം ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇത് കടലിൽ വീണാൽ അല്ലെങ്കിൽ കടലിൽ അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞാൽ മത്സ്യസമ്പത്തിനെ ആയാലും ബാക്കിയുള്ള അല്ലാതുള്ള ഒരുപാട് പ്രത്യാഘാതങ്ങൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ ഷിപ്പിനകത്തുള്ളത്. അന്നേരം ഇത്തരം അപകടങ്ങൾ വരുമ്പോഴത്തേക്ക് അതിന് പ്രത്യേകിച്ച് കേസെടുക്കാതിരിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട അന്വേഷണങ്ങൾ നടത്താതിരിക്കുകയോ ചെയ്യുന്ന എന്തുകൊണ്ട് ഇത്തരം അപകടങ്ങൾ നമ്മുടെ സമുദ്രപാതയിൽ സംഭവിക്കുന്നു എന്നുള്ളതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ അന്വേഷിച്ചിരിക്കേണ്ട കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ SOP എന്ന് പറയും. കാരണം വെച്ചാൽ സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയറോട് കൂടിയിട്ട് മാത്രമാണ് ഷിപ്പിംഗ് ചെയ്യുന്നത്. കാരണം ഒരു ഷിപ്പ് ഒരു പ്രദേശത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊളംബോയിൽ നിന്ന് മുംബൈ നവേഷ് എന്ന് പറഞ്ഞ ഒരു തുറമുഖത്തേക്ക് പോകുന്ന സ്ഥലത്തേക്കാണ് ഈ ഷിപ്പിംഗ് നടക്കുന്നത്. പക്ഷേ ഈ ഷിപ്പിംഗ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിന്റെ കണ്ടെയ്നേഴ്സ്, ഈ നമ്മുടെ ഇതിനകത്തുള്ള കണ്ടെയ്നേഴ്സ് എല്ലാം അറേഞ്ച് ചെയ്ത് പ്രോപ്പറായിട്ടുള്ള ഒരു SOP procedures വെച്ചിട്ടാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്യുന്നത്. അന്നേരം അത്തരം അറേഞ്ച്മെന്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും അട്ടിമറി നടന്നിട്ടുണ്ടോ, ഇതിന്റെ പിന്നിൽ ആരെങ്കിലും കളിക്കുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട അല്ലെങ്കിൽ നമ്മളിതെല്ലാം അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. ഇത്തരം അന്വേഷണങ്ങളൊന്നും ഇല്ലാതെ ഇതെല്ലാം കൊണ്ട് ഇവിടെ കൊണ്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. കാരണം നമ്മൾ ഇപ്പോഴല്ല ഇതിന്റെ പ്രത്യേകത. ചിലപ്പോൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ അപകടം സംഭവിച്ച് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ കണ്ടെയ്നേഴ്സ് എല്ലാം നമ്മുടെ തുറമുഖത്ത് അടിഞ്ഞു, അതിനകത്തുനിന്ന് ചെറിയ ചെറിയ സ്ഫോടനങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തുനിന്ന് ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ കുറച്ച് നാളുകൾക്ക് ശേഷമായിരിക്കും ഉണ്ടാകുന്നത്. കാരണം മത്സ്യസമ്പത്തിനെ അത് കഠിനമായിട്ട് അഫക്റ്റ് ചെയ്യും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് അത് തൊഴിലിനെ ബാധിക്കും. ആ സമയത്ത് അവർ ജനങ്ങൾ സർക്കാരിനെതിരെ തിരിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ ചിലപ്പോൾ ഈ ഭരണമൊക്കെ ഒന്ന് മാറി അടുത്തൊരു ഭരണം വരുന്ന സമയമായിരിക്കും. അപ്പോഴത്തേക്ക് ഇപ്പോഴത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നിട്ട് പറയും ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ഇത് സംഭവിച്ചു. ഇപ്പം ചിലപ്പോൾ നോർമലി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഴിഞ്ഞം പോലുള്ള തുറമുഖങ്ങൾ വന്നത് കൊണ്ടായിരിക്കും മത്സ്യസമ്പത്തിനെ അത് ബാധിച്ചെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഭരിക്കുന്നവർ തന്നെ വേണമെങ്കിൽ നാളെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുകൊണ്ട് അവിടെ കൊണ്ട് കൊടികുത്തുകയും ചെയ്യും, അത് പൂട്ടിക്കാനായിട്ടുള്ള സകല പരിപാടികളും ചെയ്യും. അതാണ് നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ചിലപ്പോൾ അത് തന്നെ സംഭവിക്കും. പക്ഷേ ഇതിന്റെയൊക്കെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്വേഷണം നടത്തി കണ്ടെത്തണം എന്തുകൊണ്ട് ഇത്രയും നാൾ നമ്മൾ, എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഒരു കഴിഞ്ഞ 10-35 വർഷ കാലഘട്ടത്തിൽ നമ്മളൊന്നും നമ്മുടെ ഈ പരിസര പ്രദേശങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കേരള അതിർത്തിയിലൊന്നും അല്ലെങ്കിൽ ഇങ്ങനെ കേരള സമുദ്രപാതയിലൊന്നും ഇത്തരം അപകടങ്ങളെക്കുറിച്ച് നമ്മളാരും കേട്ട് കേൾവികൾ പോലുമില്ല. പക്ഷേ ഇപ്പോൾ ഈ വിഴിഞ്ഞം തുറമുഖം ഓപ്പൺ ചെയ്ത് കുറച്ച് ദിവസങ്ങൾക്ക് അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു, അത് അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. ഇതൊന്നും അന്വേഷണമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത രീതി. പിന്നെ നമ്മുടെ സർക്കാർ പറയുന്നതൊക്കെ നമുക്ക് കരയിലെ പ്രശ്നങ്ങൾ തീർക്കാൻ സമയമില്ല, പിന്നെ ഇനി കടലിലെ പ്രശ്നം തീർക്കുന്നത്. അന്നേരം എന്ത് തന്നെ ആയാലും ഇതെല്ലാം അനുഭവിക്കേണ്ടത് നമ്മളാണ്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുകയോ അറിയുകയോ ഒന്നും വേണ്ട. നമ്മൾ മറ്റ് പല കാര്യങ്ങളുടെയും പിറകിൽ ഓടുമ്പോഴത്തേക്ക് ചിന്തിക്കുക, നാളെ നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെ തലമുറകൾ അനുഭവിക്കേണ്ട പ്രത്യാഘാതങ്ങളായിരിക്കും ഇതിൽ കൂട്ടൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. എനിവേ, എന്ത് തന്നെയായാലും വേണ്ടപ്പെട്ട അധികാരികൾ ഇതിന്റെ പിന്നിൽ ഉണ്ട്. നാഷണൽ ഷിപ്പിംഗ് അതോറിറ്റി അല്ലെങ്കിൽ സെൻട്രൽ ടീംസ് ഒക്കെ ഇതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിക്കുന്നുണ്ടായിരിക്കും. തീർച്ചയായിട്ടും അന്വേഷണം ഉണ്ടായാൽ മാത്രമേ കാര്യം, കാരണം അല്ലെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് ഒരുപാട് ബാധിക്കുന്ന സാധാരണപ്പെട്ട ജനങ്ങളായിരിക്കും. ഇതിന്റെ ടോപ്പ് ലെവലിൽ ഇരിക്കുന്നവർക്കൊന്നും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല, ലാഭം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ സാധാരണക്കാർക്ക് അത് അഫക്റ്റ് ചെയ്യുമെന്ന് മനസ്സിലാവുക. എന്തുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നും ഇതിന്റെയൊക്കെ സോഴ്സ് എന്താണെന്നും ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നും നമുക്ക് അറിഞ്ഞേ മതിയാകത്തുള്ളൂ. അന്നേരം മറ്റൊരു കൂടുതൽ വാർത്തകളുമായിട്ട് എത്തുന്നവരെ Akhil Vishwam signing out. Bye.